യാത്ര യാത്ര തന്നെ, രാത്രിയായാലും പകലായാലും.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബാംഗ്ലൂരിൽ നിന്നും കേരളത്തേക്കുള്ള യാത്രയിലാണ് ഞാൻ. ചെറിയ ഹ്രസ്വമായൊരു യാത്ര. തിരക്ക് പിടിച്ച പല സ്റ്റേഷനിലൂടെയാണ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. രാത്രി വളരെ വൈകിയതുകൊണ്ട് പല സ്റ്റേഷനും തിരിച്ചറിയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. രാത്രിയപ്പോൾ ഇതാണ് ട്രെയിനിലെ അവസ്ഥ. അങ്ങനെ വെളുപ്പിന് തന്നെ ട്രെയിൻ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. മറ്റ് യാത്രക്കാരും ഇറങ്ങുന്നതോടൊപ്പം ഞാനും എൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. വിജനമെന്ന് തോന്നിക്കുന്ന പ്ലാറ്റ്ഫോമിലൂടെ എൻട്രൻസിലേക്ക് പോവുകയാണ്. അതിനിടയിൽ ഞാൻ വരുന്ന ട്രെയിൻ യാത്ര പുറപ്പെട്ടു അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക്. ട്രെയിൻ പോയപ്പോൾ ശൂന്യമെന്ന് തോന്നിക്കുന്ന പ്ലാറ്റ്ഫോമും റെയിൽവേ പരിസരങ്ങളും വിജനമെന്ന് തോന്നിക്കുന്ന പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ നടക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ മുൻപിൽ വന്നപ്പോൾ ഇതാണ് കാഴ്ച. രാത്രിയായാലും പകലായാലും ഏത് റെയിൽവേ സ്റ്റേഷനിലും ചെന്നാൽ കാണാവുന്ന കാഴ്ച ഇതൊക്കെ തന്നെയാണ്. തിരക്കായിരിക്കും. രാവിലെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വിശപ്പ്. ആദ്യം കണ്ട ഹോട്ടലിൽ കിട്ടിയ ഭക്ഷണം വാങ്ങി കഴിച്ച് നേരെ K S R T C bus സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. ബസ് വരാൻ ഇനിയും സമയമുള്ളതുകൊണ്ട് ബസ് സ്റ്റാൻഡും പരിസരങ്ങളും നോക്കി കാണുകയാണ്. രാത്രിയിൽ പെയ്ത മഴയിൽ ബസ് സ്റ്റാൻഡും പരിസരങ്ങളും കുതിർന്ന് കിടക്കുന്നു. അങ്ങനെ നാട്ടിലേക്കുള്ള ബസ് കിട്ടി. ബസ്സിലാണിപ്പോൾ. പിറ്റേ ദിവസം ടൗണിലിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. മഴയോട് മഴ, പരക്ക മഴയാണ് നാട്ടിൽ.
സാധ്യതകളും പരിശോധിക്കാനാണ് കേരള സമ്മേളനം. ഒരു നവകേരളം രൂപപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ സ്വരൂപിക്കാനാണ് കേരള സമ്മേളനം നടത്തുന്നതെന്ന് ബജറ്റ് വ്യക്തമാക്കുന്നു.
വീടും പരിസരവും മഴയാൽ കുളിച്ചു നിൽക്കുകയാണ്. എങ്ങും മഴ, പരക്ക മഴ. നാട്ടിലെ നാട്ടുവഴി അതേപോലെ തന്നെയുണ്ട്, ഒരു മാറ്റവുമില്ല. അങ്ങനെ വീണ്ടും യാത്രയ്ക്ക് വേണ്ടി ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇത്. അങ്ങനെ വീണ്ടും ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തി. വീണ്ടും ബാംഗ്ലൂർക്കുള്ള യാത്രയിലാണ്.
ഇരുപത്താറ് Thiruvananthapuram Kerala സൂപ്പർഫാസ്റ്റിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. यात्रियों कृपया मारे गाड़ी नंबर एक आ पहुंची है। Your attention please. Train number one Express via Kottayam has
Train number നൂറ്റി ഇരുപത്തി ആറ്
പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് പല ദേശത്തേക്ക് പോകുന്ന ട്രെയിന് വരുന്നതും പോകുന്നതും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സമയം കളയാൻ. എനിക്ക് പോകാനുള്ള ട്രെയിന് വരാൻ ഇനിയും സമയം.
seventeen twenty second S L R cum is A General compartment coach twelve C D two fifty.
ബാംഗ്ലൂർക്ക് പോകാൻ ഉള്ള ട്രെയിൻ വരാൻ ഇനിയും സമയമുള്ളത് കൊണ്ട് പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് പല ദേശത്തേക്ക് പോകുന്ന ട്രെയിൻ വരുന്നതും പോകുന്നതും ഒക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ സമയം കളയുകയാണ്.
നൂറ്റി എഴുപത് ഐഫോണുകളും ഗാലക്സി ചിട്ടി.
ഇങ്ങനെയാണ് ട്രെയിനിൽ സ്കൂട്ടറും ബൈക്കും ഒരു ദേശത്തു നിന്നും മറ്റൊരു ദേശത്തേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നത്.
പൂജ്യം ഏഴ് ആലപ്പുഴയിൽ നിന്നും കണ്ണൂർ വരെ പോകുന്ന express Aluva.
Station train number one six three zero seven.
ബൈക്കും സ്കൂട്ടറും ലോഡ് കയറ്റിയതിന് ശേഷം എല്ലാം സേഫാക്കി അവർ പോവുകയാണ്. ട്രെയിനും പുറപ്പെട്ടു തുടങ്ങി സ്റ്റേഷനിൽ നിന്ന്.
Four fifth general compartment six S three nine.
അങ്ങനെ വീണ്ടും ബാംഗ്ലൂർ വന്നു. നാട്ടിൽ മഴക്കാലമാണെങ്കിൽ ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി നനച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത കൃഷിക്ക് വേണ്ടി സ്പ്രിങ്ക്ലറിൻ്റെ സഹായത്താൽ നനയ്ക്കുന്നതാണത്. ഇത് ഈ ദേശത്തെ ഒരു റേഷൻ ഷോപ്പാണ്. അതിന് മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരാണത്. വീണ്ടും യാത്ര പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ മനോഹരമായൊരു ഗ്രാമത്തിലൂടെയാണ്. ഈ യാത്രയിൽ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളൊക്കെ പിന്നിട്ടാണ് പോകുന്നത്. കൃഷി ചെയ്തതും കൃഷി ചെയ്യാനുള്ളതും കൃഷി ചെയ്ത് സ്ഥലങ്ങളൊക്കെ പിന്നിട്ട് യാത്ര തുടരുകയാണ്. മനോഹരമായ കൃഷിഭൂമിയിലൂടെയാണ് ഇപ്പോൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബസ്സിൽ വളരെ കുറച്ച് യാത്രക്കാർ മാത്രമേ ഉള്ളൂ. റോഡിൻ്റെ പണി നടക്കുന്ന സ്ഥലത്തു കൂടിയാണ് ഇപ്പോൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്.